ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. വീണ്ടും ഒരിക്കൽ കൂടി ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പത്തനാപുരം, കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള നമ്മുടെ എടത്തറ MN നഗറിലെ ഒരു ബീഫ് സ്റ്റാളിനെ പറ്റിയാണ്. അവിടെ നല്ല പോത്തിറച്ചി, കാള, അതേപോലെ തന്നെ ആട്ടിറച്ചി മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റി ഇറച്ചി നമുക്ക് ലഭിക്കുന്നതാണ്. അവിടുത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മുടെ ചാനലിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ കൂട്ടുകാരിലേക്ക് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ beaf stall ദാ ഈ കാണുന്നതാണ്. ഇവിടെ 1 കിലോ പോത്തിറച്ചിക്ക് 400 രൂപയും വാരിയെല്ല് ഇറച്ചിക്ക് 1 കിലോ 300 രൂപയുമാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 5 മണി തൊട്ട് 1 മണി വരെ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇറച്ചി ലഭിക്കുന്നത് ഹലാലായ പോത്തിറച്ചിയാണ്. ഇവരുടെ തന്നെ ഷോപ്പാണ് പത്തനാപുരം മാർക്കറ്റിനകത്തുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അടൂർ മരുതിമൂട് ജംഗ്ഷനിലും അവിടെയൊക്കെയാണെങ്കിൽ കാള ഇറച്ചി അതുപോലെ തന്നെ ആട്ടിറച്ചിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ആട്ടിറച്ചി 1 കിലോ 800-ഉം കാള ഇറച്ചി 1 കിലോ 380 രൂപ വെച്ചാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. നല്ല ഫ്രഷ് ഇറച്ചിയാണ് നിങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്ന് ലഭിക്കുക. ഇവരുടെ നമ്പര് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കല്യാണം, അതേപോലെ പാല് കാച്ച്, അങ്ങനെയുള്ള ഫങ്ഷനുകൾക്ക് ഇവിടെ ഇറച്ചി ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നല്ല ഫ്രഷ് ഹലാലായ ഇറച്ചികളാണ് ഇവിടെ നിന്ന് ലഭിക്കുക.